ഞാനിപ്പോ ഗണേശൻ എങ്ങനെയാ ജനിച്ചെന്ന് സ്റ്റോറിയാ പറയാൻ പോവാണ്. പറയട്ടെ? ഓക്കെ. പണ്ട് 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 കൊറേ പണ്ട് പാർവതി ദേവി കുളിക്കാൻ പോവായിരുന്നു. അപ്പോ പാർവതി ദേവി ശിവന്റെ ഗണകൾ ഒരാളിനെ വിളിച്ചു. അതാരാ? നന്ദി. നന്ദി ആരാ? ബുൾ. നന്ദിനെ വിളിച്ചിട്ട് പറഞ്ഞു, നന്ദി നീ ഇവിടെ നിൽക്ക്, ഞാൻ കുളിക്കാൻ പോവട്ടെ, നീ ആരൊന്നും ഉള്ളിക്ക് കേറ്റരുതെന്ന് പറഞ്ഞു പാർവതി ദേവി. അപ്പൊ നന്ദി പറഞ്ഞു, ഓക്കെ, ഞാൻ ഉള്ളിക്ക് കേറ്റില്ല. അപ്പോ കുറച്ച് സമയം കഴിഞ്ഞപ്പോ ശിവൻ വന്നു. ശിവൻ വന്നപ്പോ നന്ദിക്ക് പേടിയാ, നന്ദിക്ക് പേടിയാ ശിവനെ. അപ്പൊ നന്ദി ഉള്ളിക്ക് കയറ്റി. അപ്പോ പാർവതി ദേവി മഞ്ഞളൊക്കെ തേച്ച് കുളിക്കാൻ റെഡിയാവാൻ പോവായിരുന്നു. അപ്പോഴാണ് ആര് വന്നു? ശിവൻ വന്നത്. അപ്പോ പാർവതി ദേവിക്ക് ദേഷ്യം വന്നു. അപ്പോ ചോദിച്ചു, നിങ്ങളെന്താ ഉള്ളിക്ക് വന്ന്? ഞാൻ നന്ദിനോട് പറഞ്ഞതാണ് ആരിനെ ഉള്ളിക്ക് കേറ്റരുത്. അപ്പൊ ശിവൻ പറഞ്ഞു, ഞാൻ എന്റെ ഭർത്താവല്ലേ, അതുകൊണ്ട് ഞാൻ ഉള്ളിക്ക് വന്നാ എന്താ കുഴപ്പം? അപ്പൊ പാർവതി ദേവിക്ക് നല്ല ദേഷ്യം വന്നു. അപ്പോ പാർവതി ദേവി കുളിക്കാൻ പോയി. അപ്പൊ പാർവതി ദേവി കുളിക്കുമ്പോ മഞ്ഞളൊക്കെ തേച്ച് കുളിച്ചിട്ട് അപ്പൊ പാർവതി ദേവിക്ക് ഇങ്ങനെ ആലോചിക്കുമ്പോ ഒരു ഐഡിയ കിട്ടി. അപ്പൊ പാർവതി ദേവി ആ മഞ്ഞളൊക്കെ എടുത്തിട്ട് നിലത്തേക്ക് ഇങ്ങനെ വെച്ചു. എന്നിട്ട് ആ മഞ്ഞളെടുത്തിട്ട് ഇങ്ങനെ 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 ഉണ്ടാക്കിയിട്ട് എന്തുണ്ടാക്കി? ഒരു ഡോളുണ്ടാക്കി, മനുഷ്യ ഡോൾ. അപ്പോ ഡോൾ ഇങ്ങനെ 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 ഉണ്ടാക്കിയപ്പോ എങ്ങനെ ഉണ്ടാക്കി? കണ്ണ്, മൂക്ക്, വായ, ചെവി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിട്ട് ആ ഡോളിന്റെ മേത്തേക്ക് വെച്ചു. എന്നിട്ട് പാർവതി ദേവി പാർവതി ദേവീന്റെ പവേഴ്സൊക്കെ വെച്ചിട്ട് ആ ഡോളിന് ജീവൻ കൊടുത്തു. ജീവൻ കൊടുത്തപ്പോ പാർവതി ദേവിക്ക് സന്തോഷായി, സന്തോഷായി. ആ ഡോൾ ആരാണ്? ആരാ? ഗണേശാണ് ഡോള്. അപ്പോ ഗണേശനോട് പാർവതി ദേവി പറഞ്ഞു, നീ പോയി പുറത്ത് നിക്ക്, ഞാൻ കുളിക്കാൻ പോവാ, അപ്പോ ആരിനോടും ഉള്ളിക്ക് കയറ്റരുതെന്ന് പാർവതി ദേവി പറഞ്ഞു. അപ്പോ ഗണേശ് എന്ത് പറഞ്ഞു? ഓക്കെ അമ്മ, ഞാൻ ഉള്ളിക്ക് കേറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ ഗണേശൻ പുറത്ത് പോയി നിന്നു. അപ്പോ കുറച്ച് സമയം കഴിഞ്ഞപ്പോ ശിവൻ വന്നു. അപ്പൊ ശിവൻ ഉള്ളിക്ക് കയറട്ടെ എന്ന് പറഞ്ഞപ്പോ ഗണേശൻ എന്താ പറഞ്ഞ? നിങ്ങൾ ഉള്ളിക്ക് കയറാൻ പാടില്ല, എൻ്റെ അമ്മ പറഞ്ഞു ഉള്ളിക്ക് കയറാൻ ആരിനെയും കേറ്റരുത് എന്ന് പറഞ്ഞു. അപ്പൊ ശിവന് ദേഷ്യം വന്നു. ശിവന്റെ എല്ലാ ഗണകളിനെയും വിളിച്ചിട്ട് ഫൈറ്റ് ചെയ്യാൻ പറഞ്ഞു. ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ആരാ ലാസ്റ്റ് വിൻ ചെയ്ത്? ആരാ? ഗണേശൻ. ഗണേശന് ഒരു ചവിട്ട് വെച്ച എല്ലാരും താഴ്ത്തി വീഴും അല്ലേ? അപ്പോ ശിവന് കുറേ ദേഷ്യം പെട്ടു. അപ്പൊ ശിവൻ മാജിക് വെച്ചിട്ട് കയ്യിലൊരു വാല് വന്നു. എന്നിട്ട് അതെറിഞ്ഞു. അതെറിഞ്ഞിട്ട് ആരിന്റെ തലയില കൊണ്ട്? ഗണേശന്റെ തല കൊണ്ട്. അപ്പൊ ഗണേശന്റെ തല മുറിഞ്ഞു. അപ്പോ ഗണേശൻ മരിച്ചു. അപ്പോ പാർവതി ദേവി അതിന്റെ ശബ്ദം കേട്ടിട്ട് പാർവതി ദേവി പുറത്തേക്ക് വരാൻ പോവായിരുന്നു. അപ്പൊ ശബ്ദം കേട്ടിട്ട് പ്ലേറ്റ് ഒക്കെ എടുത്തിട്ട് പ്ലേറ്റ് താഴ്ത്തിട്ട് വീണിട്ട് ഓടിയിട്ട് വരുമ്പോ എന്താ? ഗണേശൻ മരിച്ചു. അപ്പൊ പാർവതി ദേവിക്ക് സങ്കടമായി. പാർവതി ദേവി പറഞ്ഞു, എന്റെ പുത്രനെ ഇപ്പൊ ശരിയാക്കിക്കോ, അല്ലെങ്കിൽ ഞാൻ ശിവനെ ശരിയാക്കും എന്ന് പറഞ്ഞു. ആരാ പുത്രൻ? ഗണേശനാ പുത്രൻ. അപ്പോ ശിവന് വിഷമായി. ശിവൻ ആലോചിച്ചു, പാർവതി ദേവി വിഷമം ആവണ്ടാന്ന് ആലോചിച്ചു. അപ്പോ ശിവൻ ആലോചിച്ചു, പാർവതി ദേവിക്ക് സങ്കടാവണ്ട, സന്തോഷായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ശിവൻ എല്ലാ ശിവന്റെ ഗണകളിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഗണകൾ നിങ്ങളെല്ലാരും കാട്ടിൽ പോയിട്ട് ഏതെങ്കിലും മൃഗങ്ങൾ തല തിരിഞ്ഞിട്ട് ഉറങ്ങുന്നുണ്ടെങ്കിൽ ആ മൃഗങ്ങളുടെ തല മുറിച്ചിട്ട് കൊണ്ടുവന്നോളൂ പറഞ്ഞു. അപ്പോ ഗണകൾ നടന്ന് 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 ഫോറസ്റ്റിലേക്ക് പോയി. അപ്പോ ഒരു കുട്ടിയാന തല തിരിഞ്ഞിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഗണകള് ആ കുട്ടിയാനേന്റെ തല മുറിച്ചിട്ട് കൊണ്ടുവന്നു. അപ്പോ പാർവതി ദേവി അത് കണ്ടപ്പോ തന്നെ പാർവതി ദേവി പറഞ്ഞു, ഏ ഇതൊന്നും പറ്റില്ല, എന്റെ പുത്രനെ കിട്ടിയാ മതി എന്ന് പറഞ്ഞു പാർവതി ദേവി. അപ്പോ ശിവൻ പറഞ്ഞു, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോ ശിവൻ ആ തല അവിടെ വെക്കാൻ പറഞ്ഞു. അപ്പോ ഗണകള് ആ തല അവിടെ വെച്ചു. എന്നിട്ട് ശിവൻ എല്ലാ മാജിക് വെച്ചിട്ട് ആ തല യോജിപ്പിച്ചു. അപ്പോ ഗണേശൻ തിരിച്ചു വന്നു.
അപ്പോ പാർവതി ദേവിക്ക് സന്തോഷമായി. അപ്പൊ പാർവതി ദേവി പറഞ്ഞു, പക്ഷെ ഇതൊന്നും പറ്റില്ല, എന്റെ പുത്രൻ എല്ലാ സ്വാമിമാരുടെ ഫസ്റ്റ് ആവണം എന്ന് പറഞ്ഞു. അപ്പൊ ശിവൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോ എല്ലാ ദൈവന്മാരും എല്ലാ ദൈവന്മാരുടെയും പവർ ഗണേശന് കൊടുത്തു. അങ്ങനെയാണ് ഗണേശൻ ഉണ്ടായ സ്റ്റോറി. അങ്ങനെയാണ് എല്ലാരും ഫസ്റ്റ് പ്രാർത്ഥിക്കുമ്പോ ഗണേശനെ പ്രാർത്ഥിക്കുന്ന പറഞ്ഞ. ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി ഗണേശാനായ ബാലചന്ദ്രായ ശ്രീ ഗണേശായ ധീമഹി. ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി ഗണേശാനായ ബാലചന്ദ്രായ ശ്രീ ഗണേശായ ധീമഹി. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്റ്റോറി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെന്റ്സും ഇടണം. Okay, bye. My name is Meenakshi. Changu Mangu Pangu. Bye, love you.